ഹലോ, നമസ്കാരം കേട്ടാ. റൂജ ഇഗ്നറ്റോവ എന്ന് പറയുന്നൊരു പെണ്ണ് നൈസായിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ ലോകത്തുള്ള എല്ലായിടത്തും പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് വരെ ഒരു 30,000 കോടി അങ്ങ് അടിച്ചെടുത്തിട്ട് നൈസായിട്ട് അങ്ങ് മുങ്ങി. അപ്പോൾ ആരാണ് ഈ റൂജ? ഇവളിത് എങ്ങനെയാണ് ചെയ്തത്? ഇവളുടെ വായല നാവ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാ. വിരൽത്തുമ്പിലാണ് നിൽക്കേണ്ട ആൾക്കാരെ നൈസായിട്ട് പറ്റിച്ചവള്. അതുപോലെ തന്നെ FBI നോക്കിക്കൊണ്ടിരിക്കുന്ന മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്നുള്ള ലിസ്റ്റിൽ റൂജ എങ്ങനെ കയറിപ്പറ്റി എന്നുള്ള രസകരമായ കഥയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 2016-ലാണ് നമ്മുടെ ലോകത്ത് നമ്മുടെ ക്രിപ്റ്റോ കറൻസി, ബിറ്റ് കോയിൻ ഇവ സാധനങ്ങളൊക്കെ കൊണ്ട് അടിച്ചിറങ്ങി നല്ല ലാവിഷാക്കിയത്. വെറും 1000 രൂപയ്ക്ക് മേടിക്കുന്ന സാധനത്തിന് കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടല്ലോ ലക്ഷങ്ങളുണ്ട് വില വന്നു എന്നുള്ളതാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇത്, കോടീശ്വരന്മാരാവാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റി. പക്ഷേ നമ്മളെപ്പോഴും എന്തിന് രണ്ട് സംശയ ദൃഷ്ടിയിൽ കാണാനുകൊണ്ട് ഞാനൊന്നും ഈ പണിക്ക് പോയില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ കോടീശ്വരനാവാനുള്ള വലിയൊരു ചാൻസ് നഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ വിഷമം എനിക്ക് ഇന്നും ഉണ്ട്, ഉള്ളത് പറയാലോ നിങ്ങളോട്. അപ്പം ഇതേമാതിരി വിഷമിച്ച് ആ സമയത്ത് ഒരുപാട് ആൾക്കാർ വിഷമിച്ചിരുന്നു എൻ്റെ പോലെ തന്നെ. അവർക്കൊക്കെ മുമ്പിൽ അത് പോണെങ്കിൽ പോട്ടെ, ഇതേ പിടിച്ചടുത്തത് എന്നും പറഞ്ഞിട്ട് പുതിയൊരു ആശയമായിട്ട് വന്നിട്ട് ഈ ആൾക്കാർക്ക് മുഴുവൻ പ്രതീക്ഷയുടെ നാമ്പുകൾ കൊടുത്ത് ഒരു മാലാഖയെ പോലെ പറന്നിറങ്ങി അവസാനം നിൽക്കേണ്ട ആൾക്കാരെ മുഴുവൻ കുഴിയിലിറക്കിയിട്ട് ഒറ്റ മുങ്ങാൻ മുങ്ങി. അതാണ് നമ്മുടെ റൂജ ഇഗ്നറ്റോവ എന്ന് പറയുന്ന പുള്ളിക്കാരത്തി. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയെ പറ്റി പറയുകയാണെങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള നിയമബിരുദം, നല്ലൊരു പ്രാസംഗികയാണ്, നല്ല സൗന്ദര്യമുള്ള സ്ത്രീയാണ്, സൗന്ദര്യയുടെ വിഷയമല്ല പോട്ടെ. അപ്പോൾ ഇത്രയും നല്ല നല്ല കഴിവുണ്ട്. അവളുടെ വിരൽത്തുമ്പിലും അവളുടെ ബുദ്ധിയിലുമാണ് അവൾ ഇക്കണ്ട ആൾക്കാർ മുഴുവൻ പറ്റിച്ചിട്ട് 38,000 കോടിയാണ്, ഒന്നും രണ്ടൊന്നല്ല, 38,000 കോടിയാണ് നൈസായിട്ടൊരു പെണ്ണൊരുത്തി അടിച്ചെടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഈ പെണ്ണിനെ നമ്മുടെ FBI അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്നത് ക്രിപ്റ്റോ ക്യൂൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സാധാരണക്കാരിയായ ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു എന്താ പറയുക ക്രിപ്റ്റോ ക്വീൻ എന്ന് പറയുന്ന ആ ഒരു പദവിക്ക് അർഹയായത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോണത്. വലിയൊരു തട്ടിപ്പിൻ്റെ കഥ. ശരിക്കും പറഞ്ഞ പുള്ളിക്കാരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ബൾഗേറിയൻ ഫാമിലി, അവിടെ വളരെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു സുന്ദരിയായൊരു സാധാ പെൺകുട്ടി. ചെറുപ്പം തൊട്ടേ പക്ഷേ ഈ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷാർപ്പ് ബുദ്ധിയായിരുന്നു. ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പഠിക്കണ എല്ലാ ക്ലാസ്സിലും ടോപ്പാണ്, ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആശാത്തി. വീട്ടുകാർക്കും നാട്ടുകാർക്കും എന്താ പറയുക രാജ്യത്തിന് വരെ ഭയങ്കരമായിട്ട് പ്രതീക്ഷയുണ്ടായിരുന്നു അവളിൽ, അവൾ നല്ലൊരു നിലയ്ക്ക് എത്തും എന്നുള്ളത്. അത് എത്തി അവള്, അതവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് ഞാൻ വരാം. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ പുള്ളിക്കാരത്തിക്ക് ചെറുപ്പം തൊട്ടേ കാശിനോട് ഒരു പ്രത്യേകതരം ആർത്തി ഉണ്ടായിരുന്നു. ഇവളുടെ ചെറുപ്പത്തിലുള്ള എയിം തന്നെ എന്ന് പറഞ്ഞാൽ വെറും 30 വയസ്സിനുള്ളിൽ കോടീശ്വരിയായി മാറുക എന്നുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ ഏറ്റവും വലിയ ഡ്രീം. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുടെ മനസ്സിൽ ഇത്ര ചെറുപ്പത്തിൽ 30 വയസ്സാകുമ്പോഴേക്കും എനിക്ക് കോടീശ്വരി ആകണം എന്നുള്ള സാധനം വന്നു. അങ്ങനെ പുള്ളിക്കാരത്തി പോയിട്ട് നിയമപഠനയ്ക്ക് നടത്തി, അതുശേഷം വക്കീലായിട്ടും പ്രാക്ടീസ് ചെയ്തു, ഒരുപാട് വലിയ വലിയ കമ്പനികളിലേക്കും ആശാത്തി വർക്ക് ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും കോടീശ്വരി ആവാനൊന്നും പറ്റില്ല.
നമുക്കറിയാവുന്നതാണല്ലോ, കോടീശ്വരി ആവണമെങ്കിൽ വേറെ പണിക്ക് പോകണം. അങ്ങനെ എന്ത് ചെയ്യണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്നും രാത്രി ഇവള് ദൈവത്തിനോട് പറയും, ദൈവമേ എനിക്കൊരു വഴി കാണിച്ച് എനിക്ക് കോടീശ്വരി ആവണം, അല്ലാണ്ട് പറ്റുന്നില്ല, എന്താ ദൈവമേ എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്റർനെറ്റിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നോക്കിയപ്പോൾ ക്രിപ്റ്റോ കറൻസി, ഹൈ ബിറ്റ് കോയിൻ, ഈ വഴിക്ക് വല്ല എനിക്ക് കോടീശ്വരി ആവാൻ പറ്റുമോ ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ പഠിച്ചു പിടിച്ച് വന്നപ്പോൾ ആൾക്ക് മനസ്സിലായി ഇവിടെ നമുക്കൊരു ഇടപാട് ചെയ്യാനുള്ള വകുപ്പുണ്ട് എന്നുള്ളത്. 2013 അങ്ങനെ ബിറ്റ് കോയിനെ പറ്റി പഠിച്ചിട്ട് ഇത് എങ്ങനെ ഇത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് തല പോഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ പണ്ട് പറയാറുണ്ട്, നമ്മളൊരു കാര്യം നമ്മൾ തീരുമാനിച്ചിട്ട് നമ്മളിങ്ങനെ അത്രയും നമ്മൾ ആഗ്രഹിച്ച് നടന്നു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി ഇവളിത് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറ്റിയൊരു മതലിനെ അങ്ങൊരു കൂടെ കിട്ടി. അവിടെയാണ് കഥയിലെ ഫസ്റ്റ് ട്വിസ്റ്റ് എന്നുള്ള സാധനം വരുന്നത്. ഗ്രീൻവുഡ്, അതിൻ്റെ ശരിക്കുള്ള പേര് എന്നിട്ടായിരുന്നു സെബാസ്റ്റ്യൻ ഗ്രീൻവുഡ്. ഈ ഗ്രീൻവുഡ്, ഈ വാക്കുകൾ എളുപ്പം തന്നെ പറഞ്ഞ് പഠിക്കാനായിട്ടേ മെനക്കെട്ട് പഠിക്കണ ഇംഗ്ലീഷുകാരെ വരാ. ഗ്രീൻവുഡ് അതായത് പച്ചമരം, പക്ഷെ അവന്റെ സ്വഭാവം വെച്ചിട്ട് അവൻ ഉണക്കമരം പോലും ആവാനുള്ള വകുപ്പില്ല. എന്തൊക്കെ ആയിരുന്നു വെച്ചെങ്കിൽ തട്ടിപ്പിന്റെ ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ വെല്ലണ തട്ടിപ്പുകാരനായിരുന്നു അവൻ. രണ്ടെണ്ണം കൂടി ആലോചിച്ചപ്പോ എന്തുണ്ടാ വെച്ചെങ്കിൽ അരം പ്ലസ് അരം കിന്നരെന്ന് പറയില്ലേ എന്ന് പറയണ മാതിരി ഇവരുടെ തലയിൽ വന്നൊരാശയാണ്. അതായത് നമ്മുടെ ഈ ബിറ്റ് കോയിൻ അതിന്റെ കൂടെ തന്നെ ഒരു പണിയാം, ഇത് വെറുതെ ചെയ്യണ്ട, നമുക്ക് നമ്മുടെ MLM പരിപാടിയില്ലേ, മൾട്ടി ലെവൽ പരിപാടി, മണിച്ചെയിനും പരിപാടി കേട്. ഇപ്പൊ ഏകദേശം കാര്യം മനസ്സിലുണ്ടാവും നിങ്ങൾക്ക് അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു രണ്ടും കൂടി ക്ലബ് ചെയ്തിട്ട് പുതിയൊരു പ്രൊഡക്റ്റ് അങ്ങ് ഇറക്കണം ഇവര്. അതായത് നമ്മൾ വൺ കോയിനാണ് ഇവരെ പ്രൊഡക്റ്റിന്റെ പേര്, വൺ കോയിൻ. അപ്പൊ ഈ വൺ കോയിൻ ഒരാൾ മേടിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ ചേർത്തിക്കോ, നിങ്ങൾക്ക് കമ്മീഷൻ തരാം. അവർ വീണ്ടും ആൾക്കാർ ചേർത്തുന്നു, വീണ്ടും കമ്മീഷൻ. അങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ കാശ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ദരിദ്രന്മാരില്ലാത്തൊരു ലോകം. ഇതാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നം. അല്ലാണ്ട് ഇവർക്ക് കാശുണ്ടാക്കാനൊന്നല്ല, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കേൾക്കാൻ നല്ല ചന്തയ്ക്കുണ്ട് ഈ ഐഡിയ, പക്ഷേ idea is good but not walk. കേട്ടണ്ട, ഐഡിയസിക്ക് നല്ലതാണ് പക്ഷെ നടക്കില്ല എന്ന് പറയില്ല നമ്മള് എന്ന് പറഞ്ഞ പോലെ. കാരണം ശരിക്കുള്ള ബിറ്റ് കോയിൻ എന്ന് പറയുന്നത് നടക്കുന്നത് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇതിന്റെ മെയിൻ സാധനം പോണത്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവര് പറഞ്ഞു, ഇവര് മനസ്സിലങ്ങ് ആലോചിച്ചു, നമുക്കിത് വേണ്ട, എന്തിനാ ബുദ്ധിമുട്ടണേ, ഈ സാധനം നമുക്ക് വേണ്ടാന്നേ. നൈസായിട്ട് ഒരു ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേർഡ് എക്സൽ കമ്പ്യൂട്ടറിൽ വെറുതെ നോട്ട് പാഡ് വെക്കില്ലേ, അങ്ങനത്തെ ഒരു ഡാറ്റാബേസിലാണ് ഇവർ ഇൻവെസ്റ്റേഴ്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എമൗണ്ടും അവർ ഡോക്യുമെന്റായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആലോചിച്ചാൽ മതി അത്രമാത്രം ഇവർ ഈ തട്ടിപ്പ് വളരെ അന്തസ്സായിട്ട് ഒരു പ്ലാൻ ചെയ്തു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇവർ ഈ സാധനം വിറ്റുകൊണ്ടിരുന്നത് നേരിട്ട് വൺ കോയിൻ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഗവൺമെന്റ് പിടിക്കും, ഭയങ്കര പ്രശ്നങ്ങളും എല്ലാം ആവും. അപ്പോൾ ഒരു പണി ചെയ്തു, കുട്ടികളൊക്കെ പഠിച്ചു വളരട്ടെ, അവർ വിദ്യാഭ്യാസ പാക്കേജ് അങ്ങോട്ട് വിറ്റു. അപ്പോൾ രണ്ട് പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു കോയിൻ ഫ്രീ.
അപ്പോൾ മനസ്സിലായ, പാക്കേജിന്റെ വില എന്ന് പറയുന്നത് ഈ കോയിൻ്റെ പൈസയാണ്. ഈ പാക്കേജ് ഇങ്ങനെ കൊടുക്കുന്നു, മറ്റേത് ഫ്രീ ആയിട്ട്. അതിപ്പോ എന്താ പറയാ, നമ്മൾ പറയില്ലേ, ഞാനൊരു കയറെടുത്തങ്ങോട്ട് മാറ്റിട്ടോ അതിന് അലമ്പുണ്ടാക്കിയേ, അപ്പൊ എന്താ പറ്റിയ, കയറിൻ്റെ അറ്റത്തൊരു പശു ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു കുഞ്ഞൊരു ഏർപ്പാട് നൈസായിട്ട് തന്നെ ചെയ്തു. ആൾക്കാരങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറി. അടിച്ചു കയറി എന്ന് പറഞ്ഞാൽ ഈ സാധനം പിടിച്ചാ കെട്ടാത്ത അവസ്ഥയ്ക്കൊണ്ട് പോയി. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം കണ്ടത് നമ്മുടെ റൂജ ഇഗ്നറ്റോവയുടെ അഴിഞ്ഞാട്ടായിരുന്നു. ഡോക്ടർ റൂജ എന്നുള്ളൊരു ബ്രാൻഡ് പുള്ളിക്കാരത്തി അങ്ങ് അടിച്ചു പൊളിച്ച് കയറ്റിന്ന് മാത്രമല്ല, ഒരുപാട് ഇവന്റ്സ് ഇങ്ങനത്തെ തട്ടിപ്പുകാരൊക്കെ മെയിൻ പരിപാടി വെച്ചെങ്കിൽ ഇത്ര വലിയ വലിയ സംഗതി പോയിട്ട് അങ്ങോട്ട് നൈസായിട്ട് സ്പോൺസർ ചെയ്തു ഇത്. അപ്പോൾ ഈ സ്പോൺസർഷിപ്പ് നടക്കുമ്പോൾ ആൾക്കാരെ വിചാരം ഒരു വലിയ വലിയ ബടാ ടീമാണ്. അപ്പോൾ വിശ്വാസം അങ്ങോട്ട് കൂടുക, ഗ്രാൻഡായിട്ട് അങ്ങോട്ട് ഫോബ്സ് എന്ന് പറയുന്ന പേപ്പറിൽ മറ്റേ മാഗസീനിൽ ഇവളുടെ ഫോട്ടോ വരുന്നു. പിന്നെ വിംബ്ലീസ്, ലണ്ടനിലെ വിംബ്ലീസ് ഓഡിറ്റോറിയത്തിൽ അവള് ആ സ്റ്റേഡിയത്തിൽ നിന്നിട്ട് അവള് ഉറക്കെ അനൗൺസ് ചെയ്തു, ബിറ്റ് കോയിനെ വൺ കോയിൻ കൊല്ലാൻ പോവാണേ, ഞങ്ങൾ നിങ്ങളെ വിഴുങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ആരാധകരൊക്കെ ആദ്യം കൈയടിച്ച് സ്തുതിവചനം പാടി നടന്നു. അതോടൊപ്പം തന്നെ നന്നായിട്ട് ഇതിന്റെ വാല്യൂ, ഈ വൺ കോയിന്റെ വാല്യൂ ബിറ്റ് കോയിനെ വെട്ടിക്കണ പോലെ അങ്ങോട്ട് പോയി. ഇൻവെസ്റ്റേഴ്സ് ഇങ്ങനെ എന്താ പറയാ, എല്ലാവരും മില്യണേഴ്സായി, വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. പക്ഷെ ഒറ്റ കുഴപ്പമുണ്ട് ഇവരുടെ പരിപാടിക്ക്. ഈ നമുക്ക് ഈ ഗ്രോത്ത് ഇങ്ങനെ കാണിക്കും, നമ്മുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോഴേ കറക്റ്റ് ഗ്രോത്ത് ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ താഴെ ഒരു സംഭവം ഉണ്ടാവും, 1.5% ആണ് വിഡ്രോവൽ ലിമിറ്റ്. അതായത് നിന്റെ കയ്യിൽ 1 ലക്ഷം രൂപ ഉണ്ടെന്ന് വെച്ചെങ്കിൽ 1 ലക്ഷം രൂപയുടെ 1.5% നിനക്ക് വിഡ്രോവലിനുള്ള ഓപ്ഷൻ ഉള്ളൂ. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഇപ്പൊ വേറെ കാര്യമുണ്ട്, ഈ കാശ് ഇപ്പൊ വെറുതെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ കംപ്ലീറ്റ് ഭയങ്കര ധൂർത്തന്മാരായി കാശ് ചെലവഴിച്ച് നശിപ്പിക്കില്ലേ. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ എടുക്കാനുള്ള വകുപ്പേ അവിടെ ഉള്ളൂ. ഇതാണ് പുറത്തേക്ക് പറയണേ. അക്ഷരാർത്ഥത്തിൽ അകത്ത് നടക്കണ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ പുതിയ ആൾക്കാർ വരില്ലോ, ആ പുതിയ ആൾക്കാർ കാശ് കിട്ടിയിട്ട് വേണം ഈ പഴയ ആൾക്കാർക്ക് കൊടുക്കാൻ. മനസ്സിലായ? പുതിയത് വന്നില്ലെങ്കിൽ കാര്യം ഊഞ്ഞാല ആ പരിപാടിയാവും. അതായത് സൈക്ലിക് പിരമിഡ് എന്നാണ് ശരിക്കും ഈ സാധനത്തിനെ എന്താ പറയുക എക്കണോമിക് വിദഗ്ധരേക്കും പറയണത്. ആ പിരമിഡ് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവിടെ നിൽക്കും, ഈ സൈക്കിൾ അവിടെ നിൽക്കുമ്പോൾ സാധനം പൊട്ടി പൊട്ടി താഴെ പോകും. 2016 ആയപ്പോഴേക്കും ആൾക്കാർക്ക് ചെറുതായിട്ട് സംശയിച്ചു തുടങ്ങിയിട്ടാ. കാരണം എന്താ വെച്ചെങ്കിൽ ഏയ് കാശുണ്ട്, പക്ഷെ നമുക്കൊരു ആവശ്യത്തിന് ഉപകരിക്കാത്ത കാശ് തന്നെ നമുക്ക് എന്നുള്ള കണ്ടീഷനിൽ ആൾക്കാർ ഡൗട്ട് അടിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ ഇവര് ഇറക്കി എന്ന് പറയുന്ന കോയിൻ്റെ ഡബിള് ഇവര് മാർക്കറ്റിൽ വിറ്റു എന്ന് കാണിക്കൽ കഴിഞ്ഞു. അപ്പൊ ഈ സാധനം പണി പാളും, അന്നവർ പണിയാം. അങ്ങനെ സംശയം വന്ന് ആൾക്കാരിങ്ങനെ കട്ടപ്പുറത്ത് നിൽക്കണ സമയത്ത് പുള്ളിക്കാരത്തി ഇതേ പറയണോ, നമുക്ക് സെപ്പറേറ്റ് നമുക്ക് വേണ്ടി ഒരു ബ്ലോക്ക് ചെയിൻ, നമുക്കുള്ളൊരു പ്ലാറ്റ്ഫോം നമ്മളിത് ഉണ്ടാക്കാൻ പോവാണ്. ഇതോട് കൂടിയിട്ട് വൺ കോയിൻ്റെ വാല്യൂ ഇതിൻ്റെ ഈ പ്ലാറ്റ്ഫോം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സമ്പാദിക്കും നേരെ ഡബിളാവും എന്ന് പറയണ്. ആൾക്കാർ പൊട്ടന്മാർ വീണ്ടും കൈയടിച്ചു. കാരണം ഇവളമ്മ ഒരു ഡയലോഗാ. അങ്ങനെ വീണ്ടും ഹാപ്പി ആയിട്ടിരുന്നു. ഇവള് ഒരു എന്താ പറയാ നോർവേന്ന് എവിടെ നിന്ന് അങ്ങോട്ട് ഒരു രാജ്യത്തുനിന്ന് ഒരു ഈ ബ്ലോക്ക് ചെയിൻ ഉണ്ടാക്കണ ആളെ കൊണ്ടുവന്നു, എക്സ്പേർട്ടിനെ, പണ്ടാറ കാശും കൊടുത്തിട്ട്.
അവിടെ വന്നു ഇവൻ നോക്കിയപ്പോൾ ഇവരും മനസ്സിലായി ഇത് പണി പാളാൻ പോവാ, ഒറ്റ ഇതുമില്ല. ഇക്കണ്ട കാലി സാധനം വിട്ടിരിക്കുന്നത് ബ്ലോക്ക് ചെയിൻ ഇല്ലാണ്ടാണ്. ഇനിയിപ്പോൾ അടുത്ത സാധനം ഉണ്ടാക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ ഇവൻ ജയിലിലാവും, റിസ്ക് എടുക്കണ്ടല്ലോ. അങ്ങനെ ഇവൻ ഇത് സംഭവം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ബിയോൺ ബിയർക്കെ എന്നാണ് ആ പുള്ളിയുടെ പേര്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു വലിയ സ്റ്റൈൽ ഇതൊക്കെ കള്ളത്തരാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ യേശുവിനെ ക്രൂശ് കയറ്റിയ മാതിരി ആൾക്കാർ പറഞ്ഞു നിനക്ക് ഭ്രാന്തുണ്ട്, നീ പൊക്കടാന്ന് പറഞ്ഞു. അവനെ പിടിച്ച് ഹേറ്റർ എന്നും മുദ്ര കുത്തി അവനെ പിടിച്ച് പുറത്താക്കി. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ തെളിയിച്ചു കേട്ടാ, കാലം തെളിയിച്ചു അവൻ പറഞ്ഞത് ശരിയായിരുന്നു എന്നുള്ളത്. കാര്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ റൂജയ്ക്ക് ഭയങ്കര സ്ട്രെസ്സായി. കാരണം ഇവളെ കൊണ്ട് പറ്റണില്ല, ഇവള് ഇവളുടെ പാർട്ട്ണർ വിചാരിച്ചിട്ടൊന്നും കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അമ്മാതിരി കോടികൾ ഇങ്ങനെ കുമിഞ്ഞു കൂടി വലിയ വലിയ പ്രസ്ഥാനമായി. അപ്പോൾ ഇവള് ഇവളുടെ ആങ്ങളച്ചക്ക എവിടെ ഉണ്ടായിരുന്നു, അതിനെ വിളിച്ചു പറഞ്ഞു, കോൺസ്റ്റന്റൈൻ എന്നാണ് പേര്, കോൺസ്റ്റന്റൈൻ ഇഗോർട്ട് എന്നാണ് പേര്. അവനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മോനെ നീ വന്നേരാ, നീ ചേച്ചിയുടെ ബിസിനസ്സിലേക്ക് നോക്കി ഇവിടെ ഇരുന്ന ഒരു പണിക്കും പോകണ്ടാട്ടാന്ന് പറഞ്ഞ് ഈ പാവത്തിനെ കമ്പനി അങ്ങോട്ട് ഏൽപ്പിച്ചു. കാരണം വമ്പം സാമ്രാജ്യമല്ലേ, പക്ഷെ സാധനം ടൈറ്റാനിക് പോലെ അടിയിൽ നിന്ന് പൊട്ടി പൊട്ടി മുങ്ങുണ്ടെന്നുള്ളത് ഈ പാവത്തെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ കോൺസ്റ്റന്റൈൻ എന്നുള്ള ആള് ഇതിന്റെ മുഖചിത്രമായി വലിയ സ്റ്റൈലിൽ ഞാനാണ് കമ്പനി, എൻ്റെ ചേച്ചി തന്നല്ലോ, ഹൊയ് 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 ചെയ്തുകൊണ്ടിരുന്നു. സാധനമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ സംഗതി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കമ്പനി. പാവ അറിഞ്ഞില്ല. സംഗതികൾ ഇങ്ങനെ വീണ്ടും ഒരു കൊല്ലം തള്ളി നീക്കിയിട്ട് 2017 ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ വൺ കോയിൻ്റെ വെബ്സൈറ്റ് അത് മെയിൻ്റനൻസിന് വേണ്ടി ക്ലോസ് ചെയ്യാണ്. അത് നമ്മളിനി യൂറോപ്പിൽ അടുത്തൊരു ഇവന്റ് പടയ്ക്കാൻ പോവാണ്, അതിൽ നമ്മൾ ഗംഭീര സെറ്റപ്പായിട്ട് തിരിച്ചു വരും, ആരാധകരെ ശാന്തമാകുവിൻ എന്ന് പറഞ്ഞിട്ട് മെയിൻ്റനൻസിന് വേണ്ടി സാധനം അടച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ റൂജയ്ക്ക് കിട്ടേണ്ട പണികൾ ഗ്രാൻഡായിട്ട് സ്വന്തം ആൾക്കാരെ തന്നെ കിട്ടി. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ വേറെ ഒന്നുമല്ല, ഒരു ഗിൽബർട്ട് എന്ന് പറഞ്ഞിട്ട് അവളുടെ ഒരു വിശ്വസ്തനുണ്ടായിരുന്നു. ഇവളുടെ കംപ്ലീറ്റ് ഈ ബ്ലാക്ക് മണി പിടിച്ച് വൈറ്റ് ആക്കണത് പിടിക്കണത് കംപ്ലീറ്റ് ആ ഗിൽബർട്ടായിരുന്നു. അപ്പൊ ഗിൽബർട്ട് അച്ചായൻ പോലും അറിയാതെ ഗിൽബർട്ടിനെ FBI തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. FBI വന്ന് സാധനം പൊക്കിയ വശം ഗിൽബർട്ട് മോൻ പറഞ്ഞു, സാറേ സാറേ സാമ്പാറേ, എന്നെ ഇവിടുന്ന് ഒഴിവാക്കി തരൂ, ഞാൻ ഇതിനോട് സൂപ്പർ സാധനം വേറെ വേറെ കേസ് തരാമെന്ന് പറഞ്ഞു. FBI നോക്കിയപ്പോൾ ഇവനെക്കാട്ടും കമ്പണ്ട സാധനം അപ്പുറത്ത് കിടക്കണേ തിമ്മിങ്ങലം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇയാൾ ഇയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ പെണ്ണിനെ നൈസായിട്ട് ഒറ്റ കൊടുത്തു. അങ്ങനെ ഈ പെണ്ണിന് പിടി വീഴുന്നായി. അങ്ങനെ 2017 ഒക്ടോബറിൽ അവിടെ നിന്ന് ബൾഗേറിയയിൽ നിന്ന് പറഞ്ഞ സോഫിയ എന്ന് പറഞ്ഞ എയർപോർട്ടിൽ നിന്ന് ഏതൻസിക്ക് പോകുന്ന ഒരു ഫ്ലൈറ്റിൽ പുള്ളിക്കാരത്തി കയറി. ഏതൻസിൽ വന്നു. എല്ലാ യാത്രക്കാരും എന്താ പറയുക ലാൻഡ് ചെയ്തു, അവർക്കും ഓരോ വഴിക്ക് പോയി. അന്നത്തോട് കൂടിയിട്ട് പിന്നെ റൂജാനെ ആരും കണ്ടിട്ടില്ല. 2017 പുള്ളിക്കാരത്തി മിസ്സിങ് ആയതാണ്. അപ്പൊ 2-3 തരത്തിലുള്ള കഥകൾ ഇവളെ പറ്റിയിട്ട് വരുന്നുണ്ട്. അതായത് ഒന്ന് പറയണത് ദുബായിൽ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് ആശാത്തി ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ പണ്ടത്തെ മറ്റേ ഇൻഷുറൻസ് തട്ടിപ്പ് കേസുണ്ടല്ലോ, ചാക്കോ എന്നാണ് പറഞ്ഞിട്ട് ഒരു പുള്ളീനെ ഇപ്പോഴും പിടികിട്ട പുള്ളി സുകുമാരക്കുറുപ്പ്. അതേമാതിരി അല്ലാന്ന് വെച്ചെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ പറയണമെന്ന് വെച്ചെങ്കിൽ ഇവൾക്ക് ഈ കാശിൻ്റെ ഇടപാട് വന്നപ്പോൾ ലോക്കൽ എന്താ പറയുക ഭയങ്കര മാഫിയകളായിട്ട് ഇവൾക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പൊ അവരുടെ എന്തൊക്കെ ക്യാഷ് നന്നായിട്ട് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തി. അപ്പോൾ ആ കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ അവർ നൈസായിട്ട് തല്ലിക്കൊന്നു വെട്ടിക്കൊന്നു എന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു വിരോധാഭാസം അല്ലെങ്കിൽ ഒരു നഷ്ടം വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവള് ശരിക്കും 2,30,000 ബിറ്റ് കോയിൻസ് ഒറിജിനൽ സാധനം മേടിച്ചിരുന്നു. അന്ന് അതിന് വലിയ വില ഉണ്ടായിരുന്നില്ല. ഇന്ന് അതിൻ്റെ വില 80 ദശലക്ഷം അങ്ങനെ എന്തൊരു ഡോളേഴ്സൊക്കെയാണ്. അത് ഇന്ത്യൻ റുപ്പി ആക്കാൻ നോക്കി കഴിഞ്ഞാൽ പണ്ടാറ കോടികൾ വരും. അപ്പോൾ ഈ FBI അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞ പുള്ളിക്കാർ സത്യം പറഞ്ഞാൽ ഇതും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയൊരു കോടീശ്വരിയായി മാറും ആക്ച്വലി. പക്ഷേ പുള്ളിക്കാരത്തിക്ക് എന്തുകൊണ്ടോ കർമ്മഫലം എന്ന് പറഞ്ഞ മാതിരി മുന്നിലേക്ക് വരാനോ ഒന്നും ചെയ്യാനും പറ്റണില്ല. ഈ റൂജ ഇഗ്നറ്റോവ എന്ന് പറയുന്ന സ്ത്രീയുടെ കഥയിൽ നിന്ന് നമുക്ക് എന്താ പഠിക്കാനുള്ളത് നമ്മൾ നോക്കണം. കാരണം നിങ്ങളുടെ കാശ് നിസ്സാര സമയം കൊണ്ട് ഇരട്ടിപ്പിച്ച് തരാം. നിങ്ങൾ ചുമ്മാ ചേർന്നിരുന്നാൽ മതി, അങ്ങോട്ട് അടഞ്ഞു പോയിക്കോളും, അങ്ങോട്ട് പോയിക്കോളും, ഇങ്ങോട്ട് പോയിക്കോളും എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ നമ്മുടെ മുന്നിൽ വരും. Specially online. ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പിൻ്റെ കാലങ്ങളാണ്. പലതരത്തിൽ റമ്മി ഗിമ്മി തേങ്ങ മാങ്ങുന്നുണ്ട് കുറേ വന്നിട്ടും നമ്മുടെ ആൾക്കാർ പഠിക്കില്ല. കാരണം നമ്മുടെ ആൾക്കാർക്ക് ഈ തേക്ക് മാഞ്ചിയം മുല്ലകൃഷി തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. നമുക്കിതൊരു ഹര ഒരാവേശമാണിത്. ഇതിങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ എന്നാലും ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ എന്നിട്ട് നമ്മൾ ഓടിച്ചെല്ലും. അത് നമ്മുടെ രക്തത്തിൽ കിടക്കുന്ന സാധന. ഈ സാധനത്തിനെയാണ് ഇങ്ങനത്തെ ആൾക്കാർ മുതലാക്കണത്. അതുകൊണ്ട് എളുപ്പത്തിൽ കോടീശ്വരൻ ആവാനായിട്ട് നിങ്ങളുടെ വല്ല ഫ്രണ്ട്സിക്ക് നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അത്ര പെട്ടെന്നൊക്കെ ആവണമെങ്കിൽ എളുപ്പമൊന്നുമല്ല. ഒന്നും ചെയ്യാണ്ട് മറ്റൊന്നിനും വളമൊന്നും ആവില്ല. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ ഒരു കഥ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉണർവോ അല്ലെങ്കിൽ പുതിയൊരു അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെയോ കിട്ടിയെന്ന് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇങ്ങനത്തെ ഒരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാം പറഞ്ഞ മാതിരി ശരി.